രാത്രി 1 മണി പോട്ടെ, 4 മണി വരെ സാറിൻ്റെ ക്ലാസ് ഉണ്ടാവും. 4 മണി 5 മണി വരെയൊക്കെ സാറിൻ്റെ ക്ലാസ്, 6 മണി വരെയൊക്കെ നീണ്ടിക്കണ്.
ഫയറിൻ്റെ കാര്യം പറഞ്ഞ ബാക്കിയ കാര്യം ഞാൻ എന്നും ആഗ്രഹിക്കും രാവിലെ എണീറ്റ് സാറേ മറ്റേ, പക്ഷെ രാവിലെ എൻ്റെ ഫയറൊക്കെ കെട്ടടങ്ങിയിട്ടുണ്ട്, രാവിലെ എണീക്കാനേ പറ്റും.
എന്താ പറയുക, എൻ്റെ ഒരു ഞാൻ ഐഡിയ ഷിഫ്റ്റ് ചെയ്തു. UPSC തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് UPSCയിലേക്കായിരുന്നു ഫോക്കസ് ഉണ്ടായത്, സ്റ്റോപ്പ് ചെയ്തിട്ടൊന്ന് നെറ്റിലേക്ക് പോകാമെന്നുണ്ടായിരുന്നു.
എത്ര പഠിച്ചാലും ഒരു വർഷം പഠിക്കുന്ന ആളാണെങ്കിലും 6 മാസം പഠിക്കുന്ന ആളാണെങ്കിലും ലാസ്റ്റ് എക്സാമിന് കിട്ടുന്നത് ജസ്റ്റ് 3 മണിക്കൂർ മാത്രമാണ്.
That's what about അത്.
ടൈം ഫ്രെയിമിൻ്റെ കാര്യത്തിലേ ഞാൻ ബുജേറിനെ കുറിച്ച് ഞാൻ പറയാം. ഓക്കെ, ബുജേർ എൻ്റെ സ്റ്റുഡൻറ്റ് കൂടിയാണ്.
<laughs>
ആൾ ശരിക്കും ജൂൺ ബാച്ചിലേക്ക് കൂടിയുള്ള ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള അഡ്മിഷനാണ് നമ്മളെ ഐഫറിൽ വന്നത്. അതായത് ഡിസംബർ ബാച്ച് കഴിയുന്നൊരു സമയത്ത് ഇനിയിപ്പോൾ അധികം ടൈമില്ല, അപ്പോൾ ജൂണിലേക്ക് കൂടി നോക്കിയിട്ട് ഒരു ഇൻ്റഗ്രേറ്റഡ് ബാച്ചിലേക്കാണ് അഡ്മിഷൻ എടുത്തത്. പക്ഷേ ഫസ്റ്റ് ആ ഒരു ഫസ്റ്റ് കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ ആൾ ഇത്തവണ തന്നെ കിട്ടണം, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് സെറ്റിൽ ആവുന്നുള്ള രീതിയിലാണ്. അതേസമയം തന്നെ ഒരു ദീർഘവീക്ഷണം ഉണ്ട്, അഥവാ അത് കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഇൻ്റഗ്രേറ്റഡിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്.
തീരുമാനമാക്കണം. ആ
പക്ഷേ അതേസമയം തന്നെ പെട്ടെന്ന് വേണം എന്നുള്ള ഒരു ഡിറ്റർമിനേഷൻ ആൾക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ ശരിക്കും ഇൻ്റഗ്രേറ്റഡ് ബാച്ചിലുള്ള ആൾ ഡിസംബർ ബാച്ചിൽ തന്നെ അഡ്മിഷൻ എടുത്ത് ഇനി ഐഫറിന്ന് റീഫണ്ട് മേടിച്ച് പോവാം. അപ്പോൾ അത് ശരിക്കും അതായത് ആ ഒരു ഡിറ്റർമിനേഷനാണ് നമ്മുടെ ടൈം ഫ്രെയിം തീരുമാനിക്കുന്നത് എന്നുള്ളത് ബുജേറിൻ്റെ ഒരു example as a mentor I can say.
ടൈം ഫ്രെയിമിൻ്റെ ഏറ്റവും ഒരു ക്രൂഷ്യൽ സാധനം എന്ന് പറഞ്ഞു. Okay okay, nice. Sarath bro.
എന്നെ സംബന്ധിച്ച് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ടൈം ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. കാരണം വീട്ടിലൊരു സാഹചര്യം വെച്ചിട്ട് ഈ അറ്റംപ്റ്റ് ഡിസംബറിൽ JRF കിട്ടണോ, അതല്ലെങ്കിൽ പണിക്ക് വേറെ പരിപാടി നോക്കി പോവുക. അത് കറക്റ്റായിട്ട് എനിക്ക് നാല് ഭാഗത്തുനിന്നും സംഗതി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് ക്ലിയർ ചെയ്യുന്നു, ഈ പ്രാവശ്യം എന്തായാലും കിട്ടണമെന്ന്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സോഷ്യോളജിയാണ് ഞാൻ എടുത്തത്, ഇത് ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നെറ്റ് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് അടുത്ത JRF വേണമെങ്കിൽ ഈ കോച്ചിങ്ങിന് പോയിട്ട് പ്രിപ്പയർ ചെയ്തോന്നുള്ളൊരു സംഗതി വീട്ടിൽ നിന്ന് കിട്ടിയത്. ഞാനങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുമ്പം ഫസ്റ്റത്തെ പരിപാടി എന്ന് വെച്ചാൽ നോട്ട് എഴുതാണല്ലോ. നോട്ട് എഴുതാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാത്തൊരു സാധനമാണ്. അതിന് ഞാൻ എത്ര സമയം വേണമെങ്കിലും എടുക്കും. അപ്പം ആദ്യത്തെ 1.5 മാസം കൊണ്ട് പേപ്പർ 1ഉം 2ഉം കംപ്ലീറ്റ് ചെയ്ത്. ഞാൻ ലൈവ് നോക്കല്ല, ഞാൻ പഴയ വീഡിയോസ് എടുത്തിട്ടാണ് നോക്കൽ.
ഓക്കെ.
അങ്ങനെ അത് പരിപാടി കഴിഞ്ഞ് പിന്നെ പഠിക്കാനിരുന്നപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, എഴുത്തുമാരിയല്ല പഠിത്തമെന്ന്. കാരണം 2 മണിക്കൂർ എനിക്ക് തികച്ചിരിക്കാൻ പറ്റുന്നില്ല. പറയുമ്പോൾ ഞാൻ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഒരാളോട് ഇപ്പോൾ എങ്ങനെയാണ് പറയുക, 24 മണിക്കൂർ ഞാൻ വീട്ടിലുണ്ട്, പക്ഷേ എനിക്ക് 2 മണിക്കൂർ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഫോണ് അത്യാവശ്യം നന്നായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിർത്തലാക്കണമല്ലോ. ഞാൻ കുറേ ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഫോണ് റെസ്ട്രിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യം, ഇൻസ്റ്റാഗ്രാം അൺഇൻസ്റ്റാൾ ചെയ്ത് അപ്പം നേരെ ഷോർട്സിലേക്ക് പോയി. ഇതിങ്ങനെ ആകപ്പാടെ ചൊറയായി പോയി. എനിക്കാണെങ്കിൽ ഡിസംബറിൽ സാധനം വേണം. അങ്ങനെ നിൽക്കുമ്പോൾ ആണ് പിന്നെ ഞാൻ ചെറിയൊരു പേപ്പർ എടുത്ത് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ 4 കോളൊക്കെ വരച്ച് 15 മിനിറ്റ് 15 മിനിറ്റ് 15 മിനിറ്റ് എന്ന് ഒരു സംഭവം ഉണ്ടാക്കി ടൈമർ വെച്ച് 15 മിനിറ്റ് ടിക്ക് ചെയ്യും, 15 മിനിറ്റ് ടിക്ക് ചെയ്യും, പിന്നെ 10 മിനിറ്റ് റെസ്റ്റ്, 10 മിനിറ്റ് റെസ്റ്റ്, ഇങ്ങനെ ഏകദേശം പോയി.
പൊമഡോറോ ടെക്നിക്കൊക്കെ പോലല്ലേ?
അങ്ങനെ ദിവസം പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ പിന്നെയും ഒരു പണി കിട്ടിയതെന്താണെന്ന് വെച്ചാൽ, 15 മിനിറ്റ് ഞാൻ പഠിക്കല്ലോ, പിന്നെ ഞാൻ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. കാരണം 15 മിനിറ്റ് പഠിച്ചല്ലോ, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ. പക്ഷേ ഞാനിങ്ങനെ എങ്ങനെയെങ്കിലും ഇത് കൺസിസ്റ്റൻ്റ് ആവണം എന്നുള്ളത് കാരണം ഈ 15 മിനിറ്റ് മെല്ലെ 20 മിനിറ്റായി, പിന്നെ ഒറ്റയടിക്ക് അരമണിക്കൂർ ഇരിക്കാമെന്നായി, അങ്ങനെ അങ്ങനെ പോയി. അങ്ങനെ ആദ്യത്തെ ഒരു 2 മാസം കൊണ്ട് തന്നെ എനിക്കൊരു 6 മണിക്കൂർ വരെ ഇരിക്കാമെന്നുള്ളൊരു നിലയ്ക്കായി. അങ്ങനെ അത് സംഭവം റെഡിയായി. പിന്നെ എൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് റോട്ട് ലേണിംഗ് ആണ്. അപ്പോൾ സോഷ്യോളജി ഞാൻ ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ പഠിച്ചു പോവുക. പിന്നെ അപ്പം ഇങ്ങനെ പോയി അവസാനം ഒരു 2 മാസം ഒക്കെ ഉള്ളൂ JRF വരാൻ വേണ്ടിയിട്ട്, എക്സാം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആണ് പിന്നെ ഡീമോട്ടിവേഷൻ വരാൻ തുടങ്ങി. പഠിച്ചതൊന്ന് റിവൈസ് ചെയ്ത് നോക്കുമ്പോൾ സംഭവം മറന്നുപോയി. അപ്പം കയ്യിൽ നിന്ന് പോയല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ പിന്നെ ഒരു നല്ല വെള്ള പേപ്പറൊക്കെ എടുത്ത് ചുമരിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതി ഒട്ടിച്ച് വെച്ച്, ഇതിപ്പോൾ 200 മാർക്കൊക്കെ മതിയല്ലോ, 300-ൽ 300 വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ടഫായിട്ടുള്ള യൂണിറ്റ് വേറെ എഴുതി വെച്ച്, സോഷ്യോളജി പിന്നെ ടഫായിട്ടുള്ളതൊന്നും പറയാനില്ല, കുറച്ച് ടഫ് ആയിട്ടുള്ളതെന്ന് പറയുമ്പം ഓർക്കാൻ പാടുള്ളത് ഫസ്റ്റത്തെ യൂണിറ്റാണ്. 10-24 തിങ്കേഴ്സ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതവിടെ ഞാൻ വെച്ച് വെച്ച്, എന്നാലും കുഴപ്പമില്ല, റോട്ട് ലേണിംഗ് അറിയാലോ. പിന്നെ ഇതാണ് ഈ പേപ്പർ 1-ൽ ആ 3 യൂണിറ്റ്, Maths, Logical Reasoning, പിന്നെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ.
ഡാറ്റ
ഡാറ്റ ഞാൻ മാത്സിൽ വട്ടപ്പൂജ്യ, എനിക്ക് ഇതുവരെ ഒരു സംഗതി കിട്ടിയില്ല, ഫുള്ള് C+ D അതിൽ കിടക്കുന്ന ആളാണ്. അപ്പം പക്ഷേ ഞാനത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ എടുക്കും, അത് നടക്കില്ലല്ലോ. പക്ഷെ എന്നാലും ഞാനത് അവിടെ വെച്ച് എന്തായാലും അത് തീർത്തല്ലോ, ചെയ്യാൻ പറ്റുമെന്ന് അറിയാലോ. പിന്നെ Logical Reasoning ആണ്, അത് പുറമേ നിന്ന് നോക്കുമ്പോഴേ അത് ടഫുള്ളൂ, അകത്തിറങ്ങി പഠിക്കാൻ തുടങ്ങുമ്പോൾ സംഭവം ഓക്കെയാണ്. അങ്ങനെ ക്വസ്റ്റ്യനൊക്കെ അങ്ങനെ ചെയ്ത് നോക്കി അതും ഓക്കെ ആയി. പിന്നുള്ളത് മാത്സിൽ 5 ക്വസ്റ്റ്യനും ഇതേപോലെ ഞാൻ നോക്കിയപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ 5 ക്വസ്റ്റ്യനും കണക്കെഴുത്ത് തയ്ക്കൂല, അത് മറ്റേ ഈ ഡയറക്ഷൻ കാണാനുള്ളത്, റിലേഷൻഷിപ്പ് കാണാനുള്ളത്, ഇങ്ങനത്തെ കുറേ സംഗതി ഉണ്ടല്ലോ. അപ്പോൾ 5-ൽ 5 മാർക്കൊന്നും പോകില്ല, ഒരു 3 മാർക്കോ 2 മാർക്കോ എന്തായാലും കിട്ടുമെന്നുള്ള കാര്യം. അപ്പോൾ അതൊന്ന് മനസ്സിൽ സമാധാനമായി. പിന്നെയും പഠിത്തം തുടങ്ങി. എക്സാമിന് ഒരു മാസം മുന്നേ ഉള്ളപ്പം തന്നെ ഞാനൊക്കെ ഒരു 4 പ്രാവശ്യമെങ്കിലും റിവൈസ് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ മാസം ഞാൻ ചെയ്തത് നമ്മുടെ aifer ആപ്പിലുള്ള ഇതുണ്ടല്ലോ, ഈ questions, previous year question, mock test ഒക്കെ എഴുതുക, അറിയാത്തത് വേറൊരു പേപ്പറിൽ എഴുതുക, എന്നിട്ട് അത് അങ്ങനെ ഒരു നോട്ടാക്കി വെക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത്. ഇനിയാണ് അവസാനത്തേക്ക് വന്ന കുറേ പെട്ടുപോകുന്ന സംഭവങ്ങളുണ്ട്. അതിലാദ്യത്തേന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിന്നെ പഠിക്കാമെന്ന് വെച്ചിട്ട് അവിടെയും ഇവിടെയൊക്കെ കുറച്ച് സംഗതികൾ മാറ്റി മാറ്റി വെക്കും.
not that. Okay,
അപ്പോൾ എന്നിട്ട് ഞാനിത് പഠിക്കാൻ കണ്ടെത്തിയ അവസാനത്തെ ആ ഒരു മാസത്തിലാണ്. അങ്ങനെ നോക്കി പോകുന്നുണ്ട്, പക്ഷെ അത് അത്ര അങ്ങോട്ട് തലയിൽ നിന്നിട്ടുമില്ല. പിന്നത്തെ പ്രശ്നം പിന്നെ സംഭവം എന്ന് വെച്ചാൽ അവസാനത്തെ ഒരാഴ്ച ആയപ്പോൾ വീണ്ടും ഞാൻ റിവിഷൻ പിന്നെയും 5-6 പ്രാവശ്യമായി, ഒക്കെ സെറ്റായി. ലാസ്റ്റ് ആഴ്ചയിൽ 4 ദിവസം മുന്നേ ഞാൻ ഇങ്ങനെ കണക്ക് കൂട്ടി, ലാസ്റ്റത്തെ 2 ദിവസം, 4 ദിവസത്തിൽ 2 ദിവസം എന്ന് പറയുന്നത് പേപ്പർ 1, ലാസ്റ്റത്തെ പിന്നത്തെ 2 ദിവസം പേപ്പർ 2. പേപ്പർ 1 തുടങ്ങി. ഓരോ മണിക്കൂർ വെച്ചിട്ട് ഓരോ ഇതെന്നൊക്കെയാണ് വിചാരിച്ച്. teaching aptitude ഞാൻ തുടങ്ങി. ആ ദിവസം ഈ 1 മണിക്കൂറിൽ തീർക്കേണ്ട സാധനം എനിക്ക് 5 മണിക്കൂറായി. അതോടെ കയ്യിൽ നിന്നൊക്കെ പോയി, ഞാൻ ഡൗണായി, ഒക്കെ പോയി.
പണി പാളി.
ഇനിയിപ്പോൾ പെട്ടല്ലോ ഈശ്വരാന്നായി. ഞാൻ എന്ത് ചെയ്ത്, പിന്നെ എനിക്ക് അതിൽ നിന്നൊന്ന് മുക്തി നേടാൻ പറ്റിയത് രാത്രി 9 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എന്താ എളുപ്പമുള്ള ICT പഠിക്കാമെന്ന് വിചാരിച്ച്. ICT പഠിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആദ്യം വന്നത് നമ്മുടെ ബൈനറി കൺവേർഷനാണ്. ഞാൻ എഴുതി വെച്ച നോട്ടൊന്നും നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവസാനം ഞാനത് ചുരുട്ടി കൂട്ടി എറിഞ്ഞ് രണ്ടാമതും വീഡിയോ കണ്ട് പിന്നെയും നോട്ടുണ്ടാക്കി. അപ്പോഴത്തേക്ക് 12 മണി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ആകപ്പാടെ ഡൗണായി. പിറ്റേ ദിവസം എണീറ്റ് ഞാൻ ഈ കിടക്കയിലൊക്കെ കിടന്ന് ബാലരമ വായിക്കുന്ന പോലെ ഇങ്ങനെ വായിച്ചു പോയി. അങ്ങനെ പേപ്പർ 1 തീർന്ന്. സോഷ്യോളജി ഇത് തന്നെ അവസ്ഥ. അപ്പം പിന്നെ പരീക്ഷയിൽ പോകുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ആ കയ്യിൽ നിന്ന് പോയിന്, ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, ഹാപ്പിയായി. ഞാൻ നേരെ ഒരു സ്ട്രെസ്സും ഇല്ലാതെയാണ് എക്സാമിന് പോയത്. കാരണം ഒക്കെ കയ്യിൽ നിന്ന് പോയല്ലോ, ഒരു പേടിയില്ല. നേരെ മാത്സ് പരീക്ഷയ്ക്കൊക്കെ ഞാൻ പണ്ട് എഴുതാൻ പോകുന്ന പോലെയാണ്, കയ്യും വീശി അങ്ങ് പോവുക. ആടെ ഇങ്ങനെ ഇരുന്ന് പിന്നെ ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാൻ തുടങ്ങി. ഫസ്റ്റ് റൗണ്ട് പേപ്പർ 2 പോയി, അതിലൊരു 10-30 ക്വസ്റ്റ്യൻ ഡയറക്റ്റായിട്ട് കിട്ടി. പേപ്പർ 2-ലാകുമ്പോൾ ഒരു 20 ക്വസ്റ്റ്യൻ അതങ്ങനെ കിട്ടി. രണ്ടാമത്തെ റൗണ്ട് ഞാൻ പിന്നെയും പേപ്പർ 2-ൽ പോയി, ക്വസ്റ്റ്യൻ നന്നായിട്ടൊന്ന് നോക്കിയപ്പോൾ വീണ്ടും കുറച്ച് ക്വസ്റ്റ്യൻ കിട്ടാൻ തുടങ്ങി. പേപ്പർ 1-ലും തന്നെ അവസ്ഥ. മൂന്നാമത്തെ റൗണ്ട് ഒന്നും കൂടെ നോക്കി. മൂന്നാമത്തെ റൗണ്ടിൽ എന്ന് പറയുമ്പോൾ ഞാൻ കാണുന്നത് ഈ ക്വസ്റ്റ്യൻ ഇടുന്ന ആൾക്കാരെ കുറച്ച് മനുഷ്യത്തല്ല ആൾക്കാരെ പോലെയാണ്. കാരണം ക്വസ്റ്റ്യനിൽ ഒരു കീവേഡ് ഉണ്ടാവും, ആ കീവേഡ് കണ്ടുപിടിച്ചാൽ സംഭവം കിട്ടും. ആ കീവേഡ് നോക്കി പിന്നെ അടുത്ത 4 ഓപ്ഷൻ ഉണ്ട്. 4 ഓപ്ഷനിൽ ഞാൻ പഠിച്ചത് ആരെങ്കിലും ഉണ്ടോ നോക്കും, ആ ഉണ്ടെങ്കിൽ കണക്ഷൻ ഉണ്ടോ നോക്കും, ഇല്ലെങ്കിൽ ഓപ്ഷൻ പോയി. പിന്നെ ബാക്കി 3 ഓപ്ഷൻ ഉണ്ട്. അതിലേറ്റവും നല്ല ഗസ്സിങ് ആണ്. ഞാൻ അതൊരു കളിയായിട്ടാണ് കണ്ടത് ഈ എക്സാം എന്ന് പറയുന്നത്. അങ്ങനെ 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 കിട്ടിപ്പോകുന്നത്. പക്ഷെ എന്നാലും ഞാൻ കോൺഫിഡൻ്റ് ഒന്നുമല്ല JRFലൊന്നും. പക്ഷെ നെറ്റ് എന്തായാലും കിട്ടുന്ന ഉറപ്പാണ്. പക്ഷെ നെറ്റിക്ക് വേണ്ട, എനിക്ക് JRF ആണല്ലോ വേണ്ടത്. അതുകൊണ്ട് എക്സാം കഴിഞ്ഞ് ഞാൻ തിരിച്ചിറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ ARF exam ഉണ്ടല്ലോ, ആ സെയിം വൈബാണ്. ARF exam പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണല്ലോ റിസൾട്ട് വന്നത്. അപ്പോൾ ആ ടൈമിൽ ഞാൻ എന്താണ് അനുഭവിച്ചത് അത് തന്നെ എനിക്ക് ഇവിടെ കിട്ടി. കാരണം ARF exam ഞാൻ സാറോട് പറഞ്ഞപ്പോൾ സാറേ നടക്കുന്നത് കിട്ടാൻ പോയില്ല എന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ 220 മാർക്ക് അങ്ങനെ ഉണ്ട്. ഇതിൻ്റെ റിസൾട്ട് വന്നപ്പോഴും സെയിം വൈബ് 224 മാർക്കോ അങ്ങനെ എന്തോ അങ്ങനെ ഒരു സംഭവം. അപ്പോൾ എനിക്കിപ്പോൾ ഇത് പഠിക്കാൻ ഇനിയിപ്പോൾ വരുന്ന ആൾക്കാരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും ഈ അവസാന നിമിഷത്തേക്ക് ഒന്നും പഠിക്കാൻ നിൽക്കുന്നത് കഴിയുന്നതും ഒരു മാസം മുന്നേ ഒക്കെ തീർത്ത് വെക്കുക, പിന്നെ റിവിഷൻ നോക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് റിവിഷൻ അല്ല ചെയ്യേണ്ടത്, റീകോളാണ് ചെയ്യേണ്ടതെന്നൊരു സംഭവം ഞാൻ മനസ്സിലായി. ഫസ്റ്റ് അറ്റംപ്റ്റ് നെറ്റിൽ ഞാൻ ചെയ്തൊരു സംഗതിയുണ്ട്, ഞാൻ ചുമ്മാ ചെയ്തൊരു സംഗതിയാണ്. പക്ഷേ അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് എനിക്ക് പിന്നെ മനസ്സിലായത്. അന്ന് ഞാൻ ചെയ്തത്, ഞാനൊരു വീഡിയോ കാണും, നോട്ട് എഴുതും, എന്നിട്ട് വേറൊരു A4 ഷീറ്റിൽ ഈ നോട്ടിൻ്റെ ബേസിൽ 1 വേർഡ് ക്വസ്റ്റ്യൻ ഞാൻ തന്നെ എഴുതും. എന്നിട്ട് പിന്നെ ഞാൻ ഈ റിവിഷൻ നോക്കൂല, പകരം ഈ ക്വസ്റ്റ്യൻസാണ് നോക്കുക.
അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് ഈ എക്സാമിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. ഒരിക്കലും നമ്മൾ റിവിഷൻ ചെയ്യുമ്പോൾ റിവിഷൻ അല്ല ചെയ്യേണ്ടത്, റീകോളിംഗ് ആണ് ചെയ്യേണ്ടതെന്നുള്ളൊരു സംഗതി അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്.
Okay, nice nice nice. അത് ബൈ. അത് ഞാൻ അടുത്തൊരു ആസ്പെക്റ്റിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ എല്ലാത്തിനും എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് തരുന്നത് കൊണ്ട് ഡിഫറെൻറ്റ് ആംഗിൾ ഡിസ്കസ് ചെയ്യാൻ കരുതുന്നത്. ഇപ്പോൾ ഈ പ്രിപ്പറേഷനിൽ ഇപ്പം പലരും സിമിലർ ആൻസർ പറഞ്ഞിട്ടുണ്ട്. അതിന് ഏറ്റവും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ കൺസിസ്റ്റൻസി പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോൾ എസ്പെഷ്യലി ഇൻകൺസിസ്റ്റൻ്റ് ആവാനുള്ള അത്ര ഓപ്ഷൻ നമുക്ക് നാട്ടിലുണ്ട് അല്ലേ? ബേസിക്കലി നമ്മളെ ആഗ്രഹം JRF ആണെങ്കിലും ഒരു ഉറപ്പില്ലാതെയാണ് പഠിക്കുന്നത്. അപ്പം പഠിച്ചിട്ട് എന്താ കാര്യം, PGക്ക് എന്താ കാര്യം, ഇനി നെറ്റ് കൊണ്ട് വല്ല കാര്യമുണ്ടോ, നെറ്റ് കിട്ടിയിട്ട് ജോലിയില്ലാത്ത ആളുകളുടെ JRF ഇങ്ങനെയല്ലേ, നാട്ടിൽ ഇങ്ങനെ കുറേ അങ്ങനെ അക്കാഡമിക് ഇൻകൺസിസ്റ്റൻറ്റ് റീസണുകളുണ്ടാവും.
നമുക്ക് കുറേ കഥ പറയാനുണ്ട്. അപ്പം
പിന്നെ നമ്മളൊക്കെ പേഴ്സണൽ ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇൻകൺസിസ്റ്റൻ്റ് ആവാനുള്ള കാരണങ്ങളുണ്ടാവും, സംഭവങ്ങളുണ്ടാവും, ജോലി അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ, നമ്മളെ പേഴ്സണൽ എക്സ്പീരിയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് സ്വഭാവം NTA ഒക്കെ കുറേ ഇൻകൺസിസ്റ്റൻ്റ് ആയുള്ള കാരണങ്ങളുണ്ടാവും. പെട്ടെന്നൊരു എക്സാം ക്യാൻസൽ ആക്കുക, പുതിയ കുറേ നോട്ടിഫിക്കേഷൻ വരിക, ഇനി ഡിഗ്രിക്കാർക്ക് അങ്ങനെ, PGക്കാർക്ക് അങ്ങനെ. അപ്പം പല സെറ്റ് ഓഫ് റീസണുകളുണ്ട്. അതായത് എനിക്ക് ഇൻകൺസിസ്റ്റൻ്റ് ആവാൻ ഒരു കാരണം കണ്ടുപിടിക്കണമെന്ന് ചോദിച്ചാൽ ഒരുപാട് കാരണങ്ങൾ കണ്ടുപിടിക്കാനുള്ള, വാലിഡ് കാരണങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു ആസ്പെക്റ്റുകളുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എസ്പെഷ്യലി നെറ്റ് JRF പോലെയുള്ളൊരു എക്സാമുകൾ ഇതുവരെയുള്ളൊരു എക്സ്പീരിയൻസ് മനസ്സിലാക്കുന്നത് ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ആവശ്യമുള്ളൊരു എക്സാം അല്ല നമ്മൾ മറ്റ് പല ഇതിലും പറയുന്ന പോലെ. മറിച്ച് എല്ലാവർക്കും പഠിച്ച് ജയിക്കാവുന്നതാണ്. പക്ഷേ എല്ലാവർക്കും ഇല്ലാത്തൊരു സാധനമാണ് കൺസിസ്റ്റൻസി. ആ കൺസിസ്റ്റൻസി ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്തരത്തിലുള്ള ഡിഫറെൻറ്റ് നിങ്ങളുടേതായ സിറ്റുവേഷനുകളിലൂടെ, കാരണം ഇതിൻ്റെ സിലബസൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് സ്വന്തമായിട്ട് പഠിച്ച് ആർക്കും പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പോലും പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ള നിൻ്റെ ടൈക്ക്. പക്ഷേ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് ചിലപ്പോൾ അതൊരു സിസ്റ്റമാക്കാനും ടൈം ലാഭിപ്പിക്കാനും ഒരു ഫ്രെയിം കൊടുക്കാനും ടീമിനെ കൊണ്ടുവരാനൊക്കെ ആയിരിക്കും സാധിക്കുക.
ഒരു ഫ്രെയിം കൊണ്ടുവരണം.
അപ്പോൾ കമ്മിങ് ടു that, എങ്ങനെയാണ് നിങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ഇൻകൺസിസ്റ്റൻ്റ് ആവാനുള്ള ഒരുപാട് റീസണുകളുള്ള സമയത്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിലനിന്നത്? അല്ലെങ്കിൽ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങൾ ശരിക്കും കൺസിസ്റ്റൻ്റ് ആയിരുന്നോ? ഓക്കെ, ടു what extent നമ്മൾ we want to be realistic എന്നുള്ളതാണല്ലോ അടുത്ത കുട്ടികൾക്ക് കാണുന്നത്. ടു what extent okay നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളിനിയിപ്പോൾ കംപ്ലീറ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും JRF കിട്ടാൻ മാത്രമേ കൺസിസ്റ്റൻ്റ് ആയിട്ടുണ്ട്, കാരണം നിങ്ങൾക്ക് JRF കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിരുന്നു and how you maintain that consistency, this is a question. അത് ഓൾമോസ്റ്റ് എല്ലാവരും ഒന്ന് പറഞ്ഞാൽ നന്നാവും തോന്നുന്നു. ഓക്കെ,
കൺസിസ്റ്റൻസിൻ്റെ ഒരു കേസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളെപ്പോഴും ഒരു റൊട്ടീൻ സെറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ റൊട്ടീനാണല്ലോ കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതിനകത്ത് ആ റൊട്ടീൻ റിയലിസ്റ്റിക് ആവുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത്. അതായത് നമ്മളിപ്പോൾ ഭയങ്കര ഹൈ ആയിട്ടുള്ളൊരു 12 മണിക്കൂർ പഠിക്കണം, 15 മണിക്കൂർ പഠിക്കണം, അങ്ങനെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു റൊട്ടീൻ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഫോളോ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. നേരെ മറിച്ച് നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഇപ്പോൾ നേരത്തെ വിനീഷൊക്കെ പറഞ്ഞ പോലെ ടൈമൊക്കെ ഭയങ്കര പേഴ്സണലാണ് അല്ലേ. ഇപ്പോൾ ഒരു കുട്ടിയുള്ള ഒരാൾക്ക്, വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ അനുരാഗ് പറഞ്ഞ പോലെ ഓരോ പെയിൻ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള രീതിയിലുള്ള സിറ്റുവേഷൻസുള്ള ആളുകൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ടൈം കൺസ്ട്രെയിൻ ഉണ്ടാവും. അപ്പോൾ എനിക്ക് എത്ര ടൈം കിട്ടും, അല്ലെങ്കിൽ ബുജേറിന് എത്ര ടൈം കിട്ടും, ഉനൈസൊക്കെ എത്ര ടൈം കിട്ടും, അത് നമുക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മുടെ ടൈമിനനുസരിച്ച് റിയലിസ്റ്റിക് ആയൊരു റൊട്ടീനാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റും, ഇല്ലേ? നേരെ മറിച്ച് നമ്മളൊരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റില്ല. ശരിക്കും നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് എത്ര ടൈം കൊടുക്കാൻ പറ്റും എന്നുള്ളത് അനലൈസ് ചെയ്തിട്ട് അതൊരു റൊട്ടീനാക്കി സെറ്റ് ചെയ്യുകയും അതിൽ കൺസിസ്റ്റൻ്റ് ആവാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു അതിൻ്റെ ബിയോണ്ടായിട്ട് നമ്മൾ പോയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ രീതിയിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള റൊട്ടീൻ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കാര്യം എന്നുള്ളതാണ്.
എന്നുള്ളതായിരുന്നു. ഓക്കെ, ഒറ്റപ്പെട്ടത്
എന്നെ സംബന്ധിച്ച് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദർസിൽ ഉള്ളത് ഫുൾ ഷെഡ്യൂൾഡാണ്. ഏകദേശം 5 മണി 5:30 മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഷെഡ്യൂൾഡാണ്. സബുക്ക് കാര്യങ്ങളൊക്കെ കൃത്യ ടൈമിങ്ങിൽ നടക്കും. നമ്മളെ ചായ കുടി, ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കും. അപ്പോൾ എനിക്ക് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റിയത് ഞങ്ങൾക്ക് ഉസ്താദിൻ്റെ സപ്പോർട്ട് തന്ന്, പഠിക്കാനുള്ള ടൈം ഉസ്താദ് സെപ്പറേറ്റ് ചെയ്ത് തന്ന്, സബുക്കിൻ്റെ കാര്യങ്ങളിലൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒരു ഇത് തന്ന്, വിട്ടുവീഴ്ച തന്ന്. അപ്പോൾ എനിക്ക് ടൈം കൂടുതൽ കിട്ടി തുടങ്ങി. ടൈം കൂടുതൽ കിട്ടി തുടങ്ങി എന്ന് പറയുമ്പോൾ ഞാൻ ആ ടൈം ഉണ്ടാക്കാൻ ശ്രമിച്ച്. ഇപ്പോൾ ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ക്യാൻറ്റീനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൂടുതൽ ടൈം ഞങ്ങൾ ഫ്രണ്ട് സർക്കിളിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് ഞാനങ്ങട് മാറി നിൽക്കാൻ തുടങ്ങി. അങ്ങനെ ടൈം കൺസ്യൂം ചെയ്ത് കൺസ്യൂം ചെയ്തിട്ട് മാക്സിമം ടൈം ഇതിന് എഫേർട്ട് എടുത്തു. പിന്നെ നൈറ്റ് സമയത്താണ് ഞാൻ കൂടുതൽ റെക്കോർഡഡ് സെഷൻസ് കാണുക. ലൈവ് സെഷൻസ് ആ ടൈമിൽ ഞാൻ അറ്റൻഡ് ചെയ്യും. എങ്ങനെയാണ് സംഗതി എന്നുള്ളതൊക്കെ മനസ്സിലാക്കി വെക്കും. നോട്ട്സ് പറ്റുന്നിടത്തോളം എഴുതി വെക്കും. പിന്നീട് റെക്കോർഡഡ് സെഷൻസ് റിപ്പീറ്റഡ്ലി ഞാൻ കേൾക്കും. അതേപോലെ തന്നെ അവസാന ടൈമായ സമയത്ത് മോക്ക് ടെസ്റ്റുകളും കാറ്റഗറൈസ്ഡ് PYQs അത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുണ്ട്. അത് കൂടുതൽ ചെയ്ത് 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 പിന്നെ നമുക്ക് തന്നെ ഒരു ഇത് കിട്ടി തുടങ്ങി. ഇതിൽ നമുക്കിങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്കിത് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു സ്ട്രാറ്റജി അവിടെ കിട്ടിയപ്പോൾ പിന്നുള്ളതൊക്കെ എളുപ്പമായിരുന്നു. ടൈം മാനേജ്മെൻറ്റിൽ നല്ലോണം ഞാനൊന്ന് ഫസ്റ്റൊന്ന് എനിക്ക് ഒന്ന് റൂട്ടിലോട്ട് കയറി വരാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. പിന്നീട് പോകെ പോകെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ട് ടൈം ഫ്രെയിമിൽ തന്നെ നിൽക്കാൻ പറ്റി. കാരണം ദർസിൽ ഫോണും അങ്ങനെയൊന്നുമില്ല, നമുക്ക് അലോട്ടഡ് ആയിട്ടുള്ള ടൈമിൽ മാത്രമേ സാധനം കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇങ്ങനെ പഠിക്കാൻ കാര്യങ്ങൾക്കും മൊബൈൽ ഇൻ്റർനെറ്റോ കണക്ഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പ്രോപ്പറായിട്ട് അത് തന്ന്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തന്ന്.
ഞാൻ അത് മാക്സിമം എൻ്റെ എഫേർട്ടിൽ തന്നെ ഞാൻ ചെയ്ത്. പിന്നെ റീൽസ്, ഷോർട്സ് അങ്ങനത്തെ ആ ഒരു രീതിയിലോട്ടൊന്നും ഞാൻ എൻ്റെ ഇത് കൊണ്ടുപോയില്ല. ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്തിട്ട് തന്നെ അത് ചെയ്ത്. കാരണം ദർസിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ഡിസിപ്ലിൻസ് കീപ്പ് ചെയ്യാണ്ട്, അപ്പോൾ ആ ഡിസിപ്ലിൻസ് അതിനനുസരിച്ച് തന്നെ നമ്മൾ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്.
ഓക്കെ,
കൺസിസ്റ്റൻസി എല്ലാ കോമ്പറ്റീറ്റീവ് എക്സാമിനും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എൻ്റെ ഒരു ആസ്പെക്റ്റ് പറയുകയാണെങ്കിൽ ഞാൻ UPSCക്ക് പഠിക്കുന്ന ഒരാളായത് കൊണ്ട് തന്നെ ഈ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നതുമായിട്ട് യൂസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അഥവാ ഒരുപാട് സമയം ഡെയിലി പഠിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഇതിലേക്ക് റീപ്ലേസ് ചെയ്യേണ്ട ഒരു ആവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് കൺസിസ്റ്റൻ്റ് ആവണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്താൽ, അഥവാ JRF exam നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ്, അതിനെക്കുറിച്ച് നമ്മൾ അറിയുക എന്നത് നമ്മളെപ്പോഴും മോട്ടിവേറ്റഡ് ആയിട്ട് ആക്കി നിർത്തും. അങ്ങനെ മോട്ടിവേറ്റഡ് ആവുകയാണെങ്കിൽ എന്തായാലും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യും എന്നുള്ളതാണ്.
കൺസിസ്റ്റൻസിയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒന്നാമത്തത് ഫയറാണ്. നിങ്ങൾക്കിത് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എത്ര സമയം ഇരിക്കാൻ റെഡിയാണ്. പിന്നെ എന്ന് പറയുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ഒരു ഘട്ടത്തിലെത്തുമ്പോൾ മടുപ്പ് വരും. അപ്പോൾ ടെക്നിക്ക് ഉപയോഗിക്കാം. എനിക്ക് ഏറ്റവും മടുക്കാത്ത ടെക്നിക്കാണ് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ പഠനത്തെ മറ്റൊരാൾക്ക് പഠിപ്പിക്കുന്നത് പോലെ റെക്കോർഡ് ചെയ്തു, അതിലൂടെ ഞാൻ പഠിക്കുന്നു. അപ്പം എൻ്റെ കൺസിസ്റ്റൻസി എന്തായി? ഇന്നത്തെ ദിവസം ചിലപ്പം ഇന്നെനിക്ക് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ ഇരിക്കാൻ പറ്റിയ ഒരു 5 മണിക്കൂറായിരിക്കും. നാളെ എനിക്ക് ചിലപ്പോൾ 7 മണിക്കൂർ ഇരിക്കാൻ പറ്റിയെന്ന് വരും. ഗ്യാപ്പിട്ട് ഇതിനിടയ്ക്ക് നാപ്പും. ഒന്നാമത് ഞാൻ പറഞ്ഞാൽ ഞാൻ സ്ട്രെസ്ഫുള്ളാക്കിയില്ല ജേണി, എൻജോയ് ചെയ്തിട്ട് പഠിക്കുക. കാരണം പഠിക്കുന്ന രീതി മടുപ്പില്ല, പഠിക്കുന്ന കാര്യവും മടുപ്പില്ല, സബ്ജക്റ്റിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്. അതാണ് കൺസിസ്റ്റൻസി. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം, നമ്മൾ ശമ്പളവും തരൂല, നിങ്ങൾ ഈ ദിവസം മൊത്തം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യും. അപ്പം അങ്ങനെയുള്ളൊരു സബ്ജക്റ്റായിരുന്നു. പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ സയൻസ് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള സബ്ജക്റ്റാണ്. അത് ഒന്നാമത്തെ കാര്യം, കൺസിസ്റ്റൻസി. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് നീഡുണ്ടോ, ആവശ്യമുണ്ടോ? ഇത് അനുരാഗിനെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് കാണണമെന്ന് അനുരാഗിന് ആഗ്രഹമുണ്ട്. അപ്പം ഞാനൊരു എന്താ പറയുക, fake it until you make it എന്ന് പറയുന്നത്. ഞാൻ പ്രൊഫസറാണ്. ഒരു പ്രൊഫസർ ഇത്ര സമയം മാറ്റി വെക്കും പിള്ളേരെ പഠിപ്പിക്കാൻ. അങ്ങനെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പഠിപ്പിക്കുന്നത് എന്താ, എനിക്ക് പ്രൊഫസറാവാനുള്ളത് ഞാൻ പഠിപ്പിച്ചു.
അപ്പോൾ ആ ഒരു ടെക്നിക്ക് എൻ്റെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. പിന്നെ ദിവസവും നമുക്ക് ഒരേ സമയം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ കിട്ടുന്ന സമയം ഏറ്റവും ടെക്നിക്കലി ഫ്രൂട്ട്ഫുള്ളായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം.
ഈ ലക്ഷ്യവും ആവശ്യവും എന്നതിനേക്കാളപ്പുറം ഞങ്ങൾ ഗേൾസിന് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സൊസൈറ്റിയിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതായത് ഇപ്പോഴും പഠിച്ച് എവിടെ എത്തിയില്ലേ, എന്തായി എന്തായി എന്ന്. അപ്പോൾ അതും കൂടി നമ്മളെ സ്ഥിരമായിട്ട് പഠിക്കാനുള്ള എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചതാണ്. ഞാൻ ആദ്യമൊന്നും സാർ പറഞ്ഞപ്പോൾ ഫസ്റ്റ് ആ ജോയിൻ ചെയ്ത സമയം ഒരു ഫംഗ്ഷനും ഞാൻ അറ്റൻഡ് ചെയ്യില്ല. ഇവളെന്താ വരാത്തത്, അവൾ പഠിക്കുകയാണ്, എന്തോ ഒരു സാധനം പഠിക്കുകയാണ്, അത്രേ ഉള്ളൂ. പക്ഷേ പിന്നെ സാറിൻ്റെ അതിനെല്ലാം പറയുന്നത് നിങ്ങൾ ഫങ്ഷൻസൊക്കെ അറ്റൻഡ് ചെയ്യണം. പിന്നെ ഞാൻ അടുത്ത ഇതായപ്പോൾ തന്നെ ഞാൻ ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തു. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് കുറഞ്ഞു. പക്ഷേ ഈ ഒരു അവർ ചോദിക്കുന്നുണ്ട് ജോലിയായില്ലേ, പഠിക്കുന്നില്ലേ, ആ ഒരു ചോദ്യം എന്നെ കൂടുതൽ ഇരുത്താൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഈ ആവശ്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും അപ്പുറം ഉള്ളൊരു ഇതായിരുന്നു. അതന്നെയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സ്ഥിരമായിട്ട് എന്നെ പഠിക്കാൻ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഇല്ല, കാരണം ഞാൻ JRF qualify ചെയ്തു. ഇനി എനിക്ക് അവർ പക്ഷേ എന്താണ് നമ്മൾ സൊസൈറ്റിനെ അങ്ങനെ പറയുന്നല്ല, പക്ഷേ ഒരിപ്പോഴും ഇത് ജോലി റിസർച്ച് ചെയ്യാന്നതിനപ്പുറം ഒരു എന്തോ ഒരു ജോലി തേടി ഇനി പഠിക്കാനിരിക്കരുത് കേട്ടോ. അതാണ് എന്നോട് പറയും, ഇനി പഠിക്കാനിരിക്കരുത്, ഇനി വേഗം ജോലി കയറുക എന്നുള്ള ഓപ്ഷൻസ് മാത്രമേ അവർ മുന്നിൽ വെക്കുന്നുള്ളൂ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് ഈ ലക്ഷ്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും അപ്പുറം ഇതും കൂടി എനിക്ക് സമൂഹത്തിൻ്റെ ചോദ്യം കൂടി ഇല്ലാതാക്കണം എന്നുള്ള ഒരു ലക്ഷ്യബോധം കൂടി ഉണ്ടായിരുന്നു അതിൻ്റെ പിന്നിൽ.
ഓക്കെ. സോ അടുത്തൊരു ക്വസ്റ്റ്യൻ, അപ്പം ഉനൈസിൽ നിന്ന് തന്നെ തുടങ്ങാൻ തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇതുവരെ ചോദിച്ചത് ഇപ്രാവശ്യം പ്രിപ്പയർ ചെയ്യുന്ന ആസ്പിരൻസിന് വേണ്ടിയിട്ടാണ്. ഇനി ആ ആസ്പിരൻസിന് വേണ്ടിയിട്ടല്ല, നമ്മളിപ്പോൾ പലപ്പോഴും ഞാൻ പല സ്ഥലങ്ങളിലും പോയി നമ്മുടെ ടീമിനോടൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് സപ്പോർട്ടീവ് സിസ്റ്റത്തിൻ്റെ ഇമ്പോർട്ടൻസ് ഇവരിങ്ങനെ പറയും. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളൊരു പ്രശ്നമായിട്ട് എനിക്ക് റീസെൻ്റ്ലി ഫീൽ ചെയ്തിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ സ്ഥലത്തും പാരൻസിന് മക്കളെ നല്ല ഇഷ്ടമാണ്, പാർട്ട്ണറിന് പാർട്ട്ണറെ നല്ല ഇഷ്ടമാണ്, ഓക്കെ, ഫാമിലിക്ക് ക്ലോസ് ആയിട്ടുള്ള ആളുകളെ, പുറത്തുള്ള ആളുകളുണ്ടാവും, അതാണല്ലോ നമ്മളെ ഏറ്റവും ബോധർ ചെയ്യുന്നത്, ആളുകളെ ഭയങ്കര ഇഷ്ടമാണ്, ഓലൊക്കെ പഠിക്കണം ജയിക്കണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ പല കുട്ടികളോട് ഇപ്പോൾ ഐഫറിലൊക്കെ സംസാരിക്കുമ്പോൾ ഈ വളരെ പ്രിയപ്പെട്ട ആളുകളുടെ സ്നേഹമാണ് ഏറ്റവും വലിയ പ്രഷറായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ പറയുന്ന ചില ഹസ്ബൻഡുമാരെന്നോട് പറഞ്ഞിട്ട് ഞാൻ ഇപ്രാവശ്യം അവരോട് പറഞ്ഞു ഇതെൻ്റെ അവസാന ചാൻസാട്ടോ, ഇനിയൊരു അവസരമല്ല എന്ന് പറഞ്ഞു. ഓക്കെ, എന്നിട്ട് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു എനിക്കറിയാം അങ്ങനെ പറഞ്ഞാൽ ഓള് പഠിക്കും, ഞാൻ ഓളെ പേടിപ്പിച്ചതാണ്. ഇതേ വൈഫിന് എന്നോട് പറഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ പ്രഷർ കൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. Okay, different dimension. ഇതേപോലെ ചില ആളുകൾ പറയുന്നുണ്ട് അമ്മക്ക് അച്ഛനും എന്നെ നല്ല ഇഷ്ടമാണ്, അപ്പോൾ ഞാൻ ജയിക്കുന്നവർക്ക് ഉറപ്പാണ്, അപ്പോൾ ഓര് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ എന്തായാലും ഈ ജയിക്കുന്നു എനിക്ക് ഉറപ്പാണ് മോനെ, പക്ഷെ ഓല ഉറപ്പ് എനിക്ക് അതായത് ബേസിക്കലി എന്താ വെച്ചാൽ ഇവിടെയൊക്കെ സ്നേഹത്തോടെ കൊടുക്കുന്ന സപ്പോർട്ടാണ്. പക്ഷേ ആ സപ്പോർട്ടുകളൊക്കെ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഒരു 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 പ്രഷറായിട്ടാണ് എല്ലാ കേസുകളിലല്ല ഞാൻ പറയുന്ന പല കേസുകളിലും വരുന്നത്. ഇനി അതല്ലാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കണമെന്ന് ഓൾറെഡി കരുതുന്നവരെക്കുറിച്ച് പിന്നെ നമുക്ക് ചർച്ചയല്ലല്ലോ, അവരെ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. അപ്പം എങ്ങനെയാണ് ഒരു സപ്പോർട്ടീവ് സിസ്റ്റം എത്രത്തോളമാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആവുന്നത്? രണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ സപ്പോർട്ട് സിസ്റ്റം ആഗ്രഹിക്കുന്നത് എന്നുള്ളത്, അതിനാണ് ഒന്നുകൂടി ക്ലാരിറ്റി വരേണ്ടത് എനിക്ക് തോന്നുന്നു. ഏത് രീതിയിലുള്ള സപ്പോർട്ടിങ് സിസ്റ്റമാണ് ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മളെ പ്രിയപ്പെട്ടവർ, എസ്പെഷ്യലി ഞാൻ പാരൻസ്, പാർട്ട്നേഴ്സ്, ക്ലോസ്ഡ് എന്നുള്ളൊരു ആസ്പെക്റ്റിലേ നോക്കുന്നുള്ളൂ, സമൂഹത്തെ നന്നാക്കുന്ന ചോദ്യമല്ല. Okay, it's a different thing. അപ്പം നിങ്ങളൊരു സപ്പോർട്ടിങ് സിസ്റ്റത്തിനെ കുറിച്ച് എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച്, ഇത് ഇൻ്റർവ്യൂ കാണുന്ന നമ്മളെ പ്രിയപ്പെട്ട എഴുതാൻ പോകുന്ന കുട്ടികളുടെ സപ്പോർട്ടിങ് സിസ്റ്റത്തിന് വേണ്ടിയിട്ടുള്ള ചോദ്യം.
സപ്പോർട്ട് ഏറ്റവും കൂടുതൽ രണ്ട് ഫാമിലിയും അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പേപ്പർ വണ്ണിൽ എനിക്ക് ഇത്രയും സ്കോർ ചെയ്യാൻ പറ്റിയത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ്. ഷെവിൽക്ക ഞാൻ ഒരുമിച്ചാണ് പേപ്പർ വണ്ണ് പ്രിപ്പയർ ചെയ്ത്. എനിക്ക് ഡാറ്റ, മാത്സ് ഞാൻ 10th നിർത്തിയ സാധനമായിരുന്നു. അതെനിക്ക് ബേസിക് തൊട്ട് എനിക്ക് 5 മാർക്കും കംപ്ലീറ്റ്ലി 5ഉം സ്കോർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഷെവിൽക്ക് തന്നെയാണ്.
ഓക്കെ
പിന്നെ ഫസ്റ്റൊക്കെ അവർക്ക് തുടക്കത്തിൽ ഇത് അറിയാത്തൊരു പ്രശ്നമാണ്. ഞാൻ ഡിഗ്രി റെഗുലർ ഫറൂഖ് കോളേജിലാണ് പഠിച്ചത്, PG ഞാൻ ഡിസ്റ്റൻസായി ചെയ്തത്. അപ്പോൾ നമ്മുടെ ഫാമിലി ആയാലും ആദ്യമൊക്കെ ഓർക്ക് ഇവൾ പഠിക്കുകയെന്ന്, പിന്നെ ഓര് അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് എന്താണ്, ഇവൾ പഠിക്കുന്ന സമയത്ത് വരരുത്, അയൽവാസികൾ പോലും എൻ്റെ അടുത്ത് വരില്ല, എക്സാം ആയാൽ ആരും വരില്ല. കാരണം ഒരു ഓള് പഠിക്കുകയാണ്. അപ്പോൾ കുറച്ചൊരു വർഷമായിട്ട് ഇപ്പോൾ തന്നെയാണ് എന്താണ് ആരും വരാറില്ല. കാരണം ഓര് അത്രയും അതിനെ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് എല്ലാ ഫാമിലിയും താമസിക്കാൻ വരെ വീട്ടിലേക്ക് വരില്ല. കാരണം എന്താ, ഓള് പഠിക്കുകയാണ്, ഓളെ സമയം നഷ്ടപ്പെടും എന്നുള്ളത്. പിന്നെ പാർട്ട്ണറിൻ്റെ സപ്പോർട്ട്, അത് പിന്നെ എനിക്ക് പറയാനൊന്നുമില്ല. അത് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചുകൊണ്ട് തന്നെയാണ് എനിക്ക് പേപ്പർ വണ്ണിൽ സ്കോർ ചെയ്യാൻ പറ്റിയത്. അല്ലാണ്ട് എനിക്ക് ഒന്നും ഒരു സീറോയിൽ നിന്നാണ് എനിക്ക് ഈ സ്കോർ ചെയ്യാൻ പറ്റിയത്. ഈ പ്രാവശ്യം എനിക്ക് 64 മാർക്കിൽ എത്തിപ്പെടാൻ പറ്റിയത് അതന്നെയാണ് പേപ്പർ വണ്ണിൽ.
Okay okay.